9 വർഷം മുൻപ് ആതിരയ്ക്ക് അമ്മുവിന്റെ 5 മടങ്ങ് പ്രായം ആയിരുന്നു. 9 വർഷം കഴിഞ്ഞാൽ ആതിരയ്ക്ക് അമ്മുവിന്റെ ഇരട്ടി പ്രായം ആയിരിക്കും. ആതിരയുടെ ഇപ്പോഴത്തെ വയസ്സ് എത്രയാണ്? 9 വർഷം മുൻപ് ആതിരയ്ക്ക് അമ്മുവിന്റെ 5 മടങ്ങ് പ്രായം ആയിരുന്നു. അപ്പോൾ ഇതിൽ പ്രായം കുറവുള്ളത് അമ്മുവിന്റെ പ്രായമാണ് കുറവുള്ളത്, അത് എക്സ് എടുക്കുക. 9 വർഷം മുൻപ് അമ്മുവിന്റെ പ്രായം എക്സ് എന്നെടുത്തു. 9 വർഷം മുമ്പ് ആതിരയ്ക്ക് അമ്മുവിന്റെ 5 മടങ്ങാണ് പ്രായം. അപ്പോൾ 9 വർഷം മുമ്പ് അമ്മുവിന്റെ പ്രായം നമ്മൾ എക്സ് എടുത്തു. ആതിരയുടെ പ്രായം അതിന്റെ 5 മടങ്ങ് എന്ന് പറഞ്ഞാൽ 5 ഇരട്ടി അല്ലെങ്കിൽ 5 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ അമ്മുവിന്റെ പ്രായം എക്സ് ആണെങ്കിൽ ആതിരയുടെ പ്രായം 5x. ഇത് 9 വർഷം മുമ്പത്തെ കാര്യം. ഇനി നമ്മൾ ഇപ്പോഴത്തെ വയസ്സ് കാണുക. ഇത് 9 വർഷം മുമ്പത്തേയാണ്. ഇപ്പോഴത്തെ വയസ്സ് 9 വർഷം മുമ്പ് ഇതാണെങ്കിൽ ഇപ്പോഴത്തെ വയസ്സ് ഇതിനേക്കാൾ 9 കൂടും രണ്ടുപേരുടെയും. അപ്പോൾ ഇപ്പോഴത്തെ വയസ്സ് അമ്മുവിന്റെ പ്രായം ഇതിന്റെ കൂടെ 9 കൂട്ടി എക്സ് പ്ലസ് 9, അതുപോലെ ആതിരയുടെ പ്രായം 5x കൂടെ 9 കൂട്ടി. ഇത് ഇപ്പോഴത്തെ കാര്യം. ഇനി 9 വർഷത്തിന് ശേഷം കാര്യം പറയുന്നുണ്ട്. 9 വർഷം കഴിഞ്ഞാൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ 9 വർഷത്തിന് ശേഷം വീണ്ടും അമ്മുവിന്റെ പ്രായം എഴുതുക. ഇപ്പോൾ അമ്മുവിന്റെ പ്രായം എക്സ് പ്ലസ് 9 9 വർഷം കഴിഞ്ഞാൽ വീണ്ടും 9 കൂടും. അപ്പോൾ 9 വർഷത്തിന് ശേഷം അമ്മുവിന്റെ പ്രായം ഇതിന്റെ കൂടെ 9 കൂട്ടുക. എക്സ് പ്ലസ് 9 പ്ലസ് 9 എക്സ് പ്ലസ് ഇത് രണ്ട് കൂട്ടുമ്പോൾ 18. അതുപോലെ 9 വർഷത്തിന് ശേഷം ആതിരയുടെ പ്രായം, ആതിരയുടെ ഇപ്പോഴത്തെ പ്രായം 5x plus 9 9 വർഷം കഴിയുമ്പോൾ അതിന്റെ കൂടി 9 കൂട്ടണം. 9 വർഷത്തിന് ശേഷം ആതിരയുടെ പ്രായം 5x plus 9 അതിന്റെ കൂടെ 9 കൂട്ടുക. അപ്പോൾ 5x plus 9 9 18. ഇനി ഈ 9 വർഷത്തിന് ശേഷമുള്ള പ്രായങ്ങൾ തമ്മിലുള്ളൊരു ബന്ധം നമുക്ക് പറയേണ്ടത്, 9 വർഷം കഴിഞ്ഞാൽ ആതിരയ്ക്ക് അമ്മുവിന്റെ ഇരട്ടി പ്രായമാണ്. അമ്മുവിന്റെ ഇരട്ടി പ്രായമാണ് ആതിരയ്ക്ക് 9 വർഷം കഴിഞ്ഞാൽ. അതായത് അമ്മുവിന്റെ പ്രായത്തിനെ 2 കൊണ്ട് ഗുണിച്ചാൽ ആതിരയുടെ പ്രായം കിട്ടും. അപ്പോൾ ഇരട്ടി നിരത്തി നമ്മൾ എന്നിട്ട് അമ്മുവിന്റെ പ്രായം എഴുതുക. അമ്മുവിന്റെ പ്രായം എത്രയാണ്? എക്സ് പ്ലസ് 18 ആ എക്സ് പ്ലസ് 18-ന്റെ ഇരട്ടി, അതായത് 2 കൊണ്ട് ഗുണിച്ചു, സമം. അപ്പോൾ ആതിരയുടെ പ്രായം കിട്ടും. ആതിരയുടെ പ്രായം 5x plus 18. 2 കൊണ്ട് 2 ഗുണിക്കുക, 2 ഇൻറ്റു എക്സ് 2x plus 2 into 18 36 സമം 5x plus 18. X ഒക്കെ ഒരു ഭാഗത്തേക്ക് എഴുതുക. ഇവിടെ 2x ഉണ്ട്, ഈ 5x ഇങ്ങോട്ട് കൊടുക്കുന്നു, മൈനസ് 5x സമം ആ ഭാഗത്തെ 18 ഉണ്ട്, ഇത് അങ്ങോട്ട് കൊണ്ടുപോയി മൈനസ് 36. 2x നിന്ന് 5x കുറച്ചാൽ നെഗറ്റീവ് 3x സമം, ഇത് കുറയ്ക്കുമ്പോൾ ചെറുതെന്ന് വലുതാണ്, അപ്പോൾ നെഗറ്റീവ് വരും, നെഗറ്റീവ് 18. എക്സ് സമം നെഗറ്റീവ് 18 ബൈ നെഗറ്റീവ് 3. 18 ബൈ 3 6. നെഗറ്റീവ് നെഗറ്റീവ് ഹരിച്ച പോസിറ്റീവ്, എക്സിന്റെ വില കിട്ടി 6. ചോദ്യത്തിൽ കാണാൻ പറയണത് ആതിരയുടെ ഇപ്പോഴത്തെ വയസ്സാണ്. ഇവിടെ നോക്കുക, ഇപ്പോൾ ആതിരയുടെ വയസ്സ് എന്താണ്? 5x plus 9. ആതിരയുടെ ഇപ്പോഴത്തെ പ്രായം 5x plus 9. വില കൊടുക്കുക എക്സിന്റെ 5 ഇൻറ്റു എക്സ് നമുക്ക് 6 കിട്ടി. 5 ഇൻറ്റു 6 പ്ലസ് 9, 5 ഇൻറ്റു 6 30 പ്ലസ് 9, ഉത്തരം 39.